അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ, ഇന്ന് കാണുന്ന എൻ്റെ ബാഗിൽ കാണുന്ന എൺപത്തിയേഴ് സെന്റ് സ്ഥലം, നല്ല കവുങ്ങ് കേട്ടോ, നല്ല ടാറിങ് റോഡ് സൈഡ്. ഇതിന്റെ വില ഞങ്ങൾ ഇരുപതിനായിരം ഉറുപ്പ്യക്ക് താഴെയുള്ള സെന്റിന് കേട്ടോ. നല്ല ഓപ്പൺ ആയിട്ടുള്ള നല്ല അടിപൊളി കുളമുണ്ട് കേട്ടോ. ഹബീബുകളൊക്കെ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ നല്ല വെള്ളം യഥേഷ്ടം സൗകര്യമുണ്ട്, നല്ല പച്ചപ്പുണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക് നോക്ക്. അപ്പോൾ ഇതിന് ചോദിക്കണ വെറും ഇരുപതിനായിരം ഉറുപ്പ്യ താഴെ സെന്റിന് വില. ഇൻഷാ അല്ലാഹ് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ കിടക്കാം. ആദ്യം മുതലൊന്ന് കാണാം. നമ്മളവരെ ഇതാണ് കേട്ടോ, കുളിക്കാൻ നല്ല സൗകര്യം, സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വെള്ളമുണ്ട് കേട്ടോ. ഈ കുളത്തിനോട് ചേർന്നിട്ടാണ് നമ്മുടെ സ്ഥലം കേട്ടോ. നമ്മുടെ സ്ഥലം കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നമുക്ക് ഇതിനൊന്ന് പോയി നോക്കാം, എന്നിട്ട് കൺ ഫുള്ളായിട്ട് കണ്ടിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം. നമുക്ക് ഈ കുളത്തിൻ്റെ അരുവിൽ കൂടെ ഇങ്ങനെ റോഡ് ഇങ്ങനെ റോഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് ഈ കാലിൻ്റെ ഇവിടുന്ന് തുടങ്ങുന്ന സ്ഥലം ഇതല്ലേ. ഇതിനെ വണ്ടിയാണ് കടത്തി പുള്ളിലേക്ക് കണ്ടോ. ഇതാണ് ഫ്രണ്ടേജ്, ഫുള്ള് ഫ്രണ്ടേജ് കണ്ടില്ലേ. റോഡ് ഫ്രണ്ടേജാണ് ഇതൊക്കെ കാണുന്നത്. ഇവിടെ വീടൊക്കെ വെച്ച് താമസിക്കാം, റോഡ് സൈഡിലൊരു വീടും താമസിക്കാം. അതിൻ്റെ പുറത്ത് പുറത്ത് തോട്ടമായി കണ്ടോ. ഇതാണ് മുതൽ എൻ്റെ ഉള്ളിൽ കിടക്കുക. ഇവിടെയൊക്കെ അങ്ങനെ പൊന്ത ഡൗണാണ് കണ്ടോ. അല്ലെങ്കിൽ ഫുള്ള് റോഡ് സൗകര്യം എല്ലാം ഉണ്ട് കണ്ടോ. ഇനിയും ഒരുപാട് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഇതാ ഇതാണ് മുതൽ കണ്ടോ. ഇനിയും കുറച്ചാണ്ടുണ്ട്. പക്ഷെ എന്താണെന്നറിയാം, നമ്മളിപ്പോൾ എത്ര കാണിച്ചാൽ മതി. വീടിൻ്റെ ലെന്ത് കൂടുന്ന ആ പോസ്റ്റ് വരെ ഉണ്ട് കണ്ടാ. ഇതാ ഇതാണ് മുതൽ കള്ളികൾ. ഇനി ബാക്കിലേക്കൊക്കെ നമുക്ക് പോയി നോക്കാം കണ്ടോ. പ്രിയമുള്ളവരെ, ഇതാ ഇതാണ് വെള്ളം കണ്ടോ. ഇതാണ് വണ്ടി വരുന്നത് കണ്ടിങ്ങൾ. ഇതാ വാഹനം വരാനുള്ള സൗകര്യം കണ്ടില്ലേ. ഏത് വാഹനം ഇവിടെ വരും കണ്ടോ. Road side, tarring road side ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. ഇതാണ് മോട്ടറും പെര. ഇതാ പൈപ്പ് കണക്ഷൻ നനക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ കൊണ്ടേക്കണ്ടോ കണ്ടോ. ഇതാണ് നമ്മുടെ തോട്ടം. ഇനി ബാക്കിലേക്കൊന്ന് പോകാണ്ട് ബാക്കൊക്കെ ഒന്ന് കണ്ടിട്ട് വരിക. ഇതാ അല്ലേ, എന്താ പൂങ്കാവിന് തോട്ടം. വെറും ഇരുപതിനായിരം റുപ്യ താഴെയാണ് വില. ഇരുപതിനായിരം റുപ്യ സെന്റിന് പത്തൊമ്പത് തൊള്ളായിരം, നൂറ് റുപ്യ അമ്മയൊക്കെയുള്ളൂ. ഇതാ വെറുതെ ഞാൻ അവിടുന്ന് ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് ഓടി വരണ്ട. ഇത് പതിനേഴിന് കിട്ടുമോ പതിനെട്ടിന് കിട്ടുമോ പത്തൊമ്പതിന് കിട്ടുമോ ചോദിച്ചിട്ട്. ഇതാ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നല്ല കഴുകും തോട്ടം, നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല പച്ചപ്പുള്ള നല്ല പൂങ്കാവനമായ തോട്ടം കണ്ടോ. നല്ല സൂപ്പർ കവുങ്ങ് കണ്ടോ. ഒരറ്റം മുതൽ ഒരറ്റം വരെ നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം. നല്ല ഫാം നടത്താ, കാര്യങ്ങൾ നടത്താ, എല്ലാ സൗകര്യമുണ്ട്. എൺപത്തിയേഴ് സെന്റ് ഉണ്ട്. അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാം. ഇതാ കണ്ടില്ലേ, ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നല്ല കവുങ്ങാണ് കേട്ടാ. ഒരു രണ്ട് കൊല്ലം, രണ്ടാമത്തെ കൊല്ലത്തിലേക്ക് നമുക്ക് കായ്ഫലം തുടങ്ങിക്കഴിഞ്ഞാൽ വരുമാനമായി. വരുമാനമായ തോട്ടം എന്ന് പറഞ്ഞാൽ വരുമാനമായ തോട്ടം കേട്ടോ. ഇത് ഏറ്റവും ബാക്ക് സൈഡാണ്. നാല് പുറം കമ്പി വേലി കാര്യങ്ങൾ അതിരുകളൊക്കെ ഉണ്ട് കേട്ടാ. ഇതാ കേട്ടോ, അതിൻ്റെ അപ്പുറത്തൊക്കെ വലിയ വലിയ കവുങ്ങും തോട്ടാണേ. ഇതാണ് ബാക്ക് സൈഡ്. ഇനി കണ്ടില്ല കണ്ടില്ല എന്ന് പറയരുത്. ഏറ്റവും വലിയ ബാക്ക് സൈഡാണ്. ഫുള്ള് കവുങ്ങാണ്. അതുപോലെ തന്നെ വെള്ള സൗകര്യം നനക്കാൻ ഇതിൽ കുളമുണ്ട്. അതേപോലെ തന്നെ കുഴൽക്കിണറുണ്ട്, മോട്ടറുണ്ട്, സംവിധാനം സെറ്റ് എല്ലാം ഉണ്ട്. ഫാം നടത്താൻ അനുയോജ്യമായ സ്ഥലം.
പ്രിയപ്പെട്ട ഹബീബികളെ, വലിയ കവുങ്ങ്, ഇത് നമ്മുടെ വലിയ കവുങ്ങല്ല, ചെറിയ കവുങ്ങ് കേട്ടോ. പിന്നെ ഷെയർ ചെയ്യുന്നവർക്ക് നമ്മൾ എല്ലാ മാസവും അവസാനം ഇരുപത് പേർക്ക് നല്ല സമ്മാനം ഉണ്ട് കേട്ടോ. അപ്പോൾ ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയച്ചു കൊടുത്തോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടായിരം ഉറുപ്പ്യ ആയിരം ഉറുപ്പ്യ വെച്ച് സമ്മാനം ഉണ്ട് ഇരുപത് പേർക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇത് ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്ററാണ്. നമ്മുടെ കടമ്പഴിപ്പുറം പഞ്ചായത്താണ്. ടാറിങ് റോഡ് സൈഡാണ്. എൺപത്തേഴ് സെൻറ്റ് സ്ഥലമാണ്. ഒരു സെൻറ്റിൻ്റെ വില ഇരുപതിനായിരം റുപ്യാണ്. അതിൽ കമ്മിയില്ല. പത്തൊമ്പത് തൊള്ളായിരം കേട്ടോ, അതിലിനി കമ്മിയില്ല. പണ്ട് പ്രസംഗത്തിൽ ചോദിച്ചു ആയിരം തൊള്ളായിരം വലുത് ചോദിച്ചു, അപ്പോൾ തൊള്ളായിരം എന്ന് പറഞ്ഞു. അതേമാതിരി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം റുപ്യ ഒരു സെൻറ്റിൻ്റെ വില. അങ്ങനെ കണക്കൂട്ടിക്കോളി. ഫാം കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും, എന്തിനും പറ്റും. രണ്ട് പശുവിനെ പോത്തിനെയൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ ഹബീബിങ്ങളും ഒന്ന് ഷെയർ ചെയ്യുക. ഈ വിലക്ക് ടാറിങ് റോഡ്സിൽ നിങ്ങൾക്ക് തരാൻ പോണ്. ഒരു വീട് വെക്കാം, ബാക്കിൽ ഫാമായിട്ട് നടത്താം, എല്ലാം നടത്താം. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. മായസ്സലാമ മായസ്സലാമ.